Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. August 26-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ അവധിയായിരുന്നു. അപ്പോൾ ശനി ഞായറും തിങ്കളും ഒക്കെ ഇങ്ങനെ അവധി അടുപ്പിച്ച് വന്നതുകൊണ്ട് തന്നെ പൊന്നൂസിനെ അപ്പൂസിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നു. മോനിക്കുട്ടിന് വരാൻ പറ്റിയില്ല, അവന് സ്കൂളിൽ എന്തോ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ 3 പേരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നു. എൻ്റെ പിറന്നാൾ ഞാൻ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തതുപോലെ നടത്താൻ പറ്റാതിരുന്നതിൻ്റെ ഒരു ചെറിയ ഒരു വിഷമവും എനിക്കുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ വിളിച്ച് വരുത്തിയിട്ട് അവരെ എവിടെയെങ്കിലും ചെറിയൊരു ട്രിപ്പെങ്കിലും കൊണ്ടുപോകണ്ടേന്നുള്ളൊരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് ഏറ്റവും പെട്ടെന്ന് എത്താൻ പറ്റുന്നതും എന്നാൽ ഒരു ട്രിപ്പ് പോയതിൻ്റെ എല്ലാ ഫീലിംഗ് കിട്ടുന്നതുമായ ഒരു സ്ഥലമാണ് കോട്ടയത്തെ malarikkal. നമ്മുടെ ഈ ഒരു ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ആമ്പൽപ്പാടം അറിയാൻ മേലാത്ത മലയാളികൾ ആരും തന്നെ കാണത്തില്ല. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഹിറ്റായിട്ട് ഈ ഒരു ടൈമിൽ പോകുന്നത് malarikkaliലെ വീഡിയോസ് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ആമ്പൽപ്പാടം കാണാൻ പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. ഞാൻ പിള്ളേരോടെല്ലാം പറഞ്ഞു രാവിലെ വിളിക്കുമ്പോഴേ എഴുന്നേറ്റോണം എന്ന് പറഞ്ഞു. രാവിലെ 5 മണിക്ക് അലാറം വെച്ച് 5:30 എഴുന്നേറ്റ് 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ത്യാഗം. അത് ഇവർക്ക് ആർക്കും ഒരു പ്രശ്നമല്ലായിരുന്നു, എനിക്ക് മാത്രമായിരുന്നു പ്രശ്നം. കാരണം തലേദിവസം രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നു. 4:30 ആയപ്പോൾ ഉറങ്ങി ഞാൻ 5 മണിക്ക് അലാറം അടിച്ചപ്പോൾ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പോയ ഈ ഒരു ട്രിപ്പ് ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷെ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. പപ്പായും മമ്മിയും ഹാപ്പിയായിരുന്നു. മമ്മിയുടെ ഒക്കെ മുഖത്തെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാനിതൊരു വ്ളോഗ് ചെയ്യണം എന്നൊന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പൊന്നൂസ് എന്നോട് ചോദിച്ചു, ഏളാമേ വ്ളോഗ് എടുക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലടാ എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഞാനും എടുത്തു, അതുപോലെ തന്നെ പൊന്നൂസിനെ കൊണ്ടും എടുപ്പിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, കാരണം കഴിഞ്ഞ വർഷം ഞാൻ malarikkaliൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എനിക്ക് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റിയില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് പൂവെല്ലാം ഇങ്ങനെ മൊട്ടായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. വെയിൽ ആകുമ്പോഴത്തേക്കിന് ആമ്പൽ പൂക്കൾ ഇങ്ങനെ മൊട്ടാകുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അത് വള്ളത്തെ കയറി അന്ന് പോയെങ്കിലും എനിക്ക് ആ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു സെൻസിൽ നോക്കുമ്പോൾ എനിക്കും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് ആമ്പൽ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പം ആ ഒരു കളറും അതിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഈ വീഡിയോയിലൊന്നും കണ്ടാൽ മനസ്സിലാവത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്കും നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് അവിടുത്തെ എന്ന് എനിക്ക് തോന്നി. നല്ല തിരക്കായിരുന്നു കേട്ടോ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഞങ്ങളൊരു 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 7 മണി 7:30-യോടുകൂടി ഞങ്ങൾ അവിടെ ചെന്നു. നമ്മൾ വണ്ടി കുറച്ച് ഇപ്പുറത്ത് മാറ്റിയിട്ടിട്ട് നടന്നാണ് അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷമാണ് നമുക്ക് ബോട്ടൊക്കെ അല്ല വള്ളമൊക്കെ കിട്ടിയത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അവധി ദിവസങ്ങളായിരുന്നല്ലോ, അടുപ്പിച്ച് 2-3 ദിവസം അവധി എന്ന് പറയുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ തന്നെ അവധി അല്ലെങ്കിൽ പോലും malarikkaliൽ നല്ല തിരക്ക് വരാറുണ്ട്. അവിടെയുള്ള ആൾക്കാർക്കൊരു ജീവിതമാർഗവും കൂടാണ് കേട്ടോ ശരിക്കും. ഈ നിൽക്കുന്ന പൂക്കൾ പറിച്ച് 1 കിലോ 50 രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്കാരെ വരെ ഞാനവിടെ കണ്ടു. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അതൊരു ജീവിതമാർഗ്ഗമാണ്, അല്ലെങ്കിൽ അവരുടെ കൺമുന്നിലുള്ള കാര്യങ്ങളെ അവരവരുടെ ജീവിതമാർഗ്ഗം ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പൂക്കൾ അതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കഴിഞ്ഞ വർഷം പോയിട്ട് ഞാൻ ഒരു പൂ പോലും പറിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഇങ്ങനെ മൊട്ടായിട്ട് നിൽക്കുകയായിരുന്നു. ഒരെണ്ണം പോലും ഞാൻ പറിച്ചില്ല. കാരണം ഞാൻ ബസ്സിലുമായിരുന്നു പോയത്. അതുമല്ല പറിക്കണ്ട, അതവിടെ നിൽക്കുന്നതല്ലേ ഒരു ഭംഗി എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചു. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി അതിലൊരു തെറ്റ് എന്ന് പറയാൻ പറ്റൂല. കാരണം ഈ പൂക്കൾ മുഴുവൻ അല്ലെങ്കിൽ ഈ ചെടികൾ മുഴുവൻ അടുത്ത മാസം സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കിന് അവർ അടുത്ത വിളവിറക്കാൻ വേണ്ടി ട്രാക്ടർ വന്ന് പൂട്ടിക്കളഞ്ഞ് വെള്ളം വറ്റിച്ച് അവർ അടുത്ത കൃഷി തുടങ്ങും. അടുത്ത വർഷം ഇത് വീണ്ടും ഉണ്ടായി വരും. കാരണം ഇതിൻ്റെ വിത്തുകൾ ആ പാടത്തിൽ അവശേഷിക്കുന്നതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഇത് വീണ്ടും ഉണ്ടായി വരും. അപ്പം നമ്മൾ അതിൽ നിന്ന് രണ്ട് പൂ പൊട്ടിക്കുന്നത് ഒരു തെറ്റല്ല എന്ന് തോന്നി. എങ്കിലും ഞാൻ പറയുകയാണ്, പൂക്കൾ എന്നും അതിൻ്റെ ആ ഒരു ചെടിയിൽ നിൽക്കുന്ന ആ ഒരു ഭംഗി നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഉണ്ടാവത്തില്ല. എന്നാലും എത്രയൊക്കെ ഫിലോസഫി പറഞ്ഞാലും അതിനെയൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാലും നമ്മൾ ഒക്കെ മനുഷ്യരാണ്. നമുക്കൊക്കെ ചില ദുർബല നിമിഷത്തിൽ ചില ബലഹീനതകൾ ഉണ്ടായി പോകും അല്ലേ? അപ്പോൾ ഈ പൂക്കൾ കാണുമ്പോൾ ആരായാലും അത് നമ്മുടെ കയ്യിലൊന്ന് വേണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊന്ന് പിടിക്കണം എന്ന് ആഗ്രഹിക്കാതെ ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് പൂക്കൾ അവിടുന്ന് പറിച്ചു കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കൊടുക്കാനും എനിക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ചേറെ പൂക്കൾ അവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാരത് പറിച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, അവിടെയുള്ള ആൾക്കാരത് പറിച്ച് വിൽക്കുന്നുണ്ട്. അപ്പം നമ്മളത് പൊട്ടിക്കുന്നതിൽ തെറ്റാണ്, പൂക്കൾ പൊട്ടിക്കുന്നത് തെറ്റാണ് എങ്കിൽ പോലും അതിലൊരു തെറ്റില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതേ ഈ ഒരു വള്ളത്തിൽ ഇങ്ങനെ ഈ പൂക്കളുടെ ഇടയിൽ കൂടെ പോകുമ്പോഴത്തേക്കിനുണ്ടല്ലോ ആ ഒരു സന്തോഷം, മനസ്സിന് കിട്ടുന്നൊരു സന്തോഷവും ആ ഒരു റിഫ്രഷ്മെൻറ്റും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാകും കരയ്ക്ക് എത്രയോ ആൾക്കാരാണ് ഇനിയും വള്ളത്തെ കയറാൻ നിൽക്കുന്നത്. അന്നേരത്തേക്ക് ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 8 മണിയായ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല വെയിലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പൂക്കളിങ്ങനെ വാടി തുടങ്ങിയായിരുന്നു, വാടുകയല്ല മൊട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയിലാണ് ആമ്പലിൻ്റെ പൂക്കൾ വിരിയുന്നത്. അത് വെയിലാവുമ്പോഴത്തേക്കിന് അത് വീണ്ടും മൊട്ടാകും, വീണ്ടും രാത്രിയിൽ വിരിയും. അപ്പോൾ നമ്മൾ എത്ര രാവിലെ നമുക്കവിടെ എത്താൻ പറ്റുന്നോ അത്രയും രാവിലെ ചെല്ലുവാണെങ്കിൽ നല്ല ഭംഗിയിൽ ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പം 100 രൂപയാണ് അവിടെ ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ പിള്ളേരും കൂടെ കൂട്ടി 6 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ 100 രൂപ കൊടുത്ത് നമ്മൾ ആ വള്ളത്തേൽ അങ്ങോട്ട് പോകുന്നതൊന്നും അത്ര ഒരു നഷ്ടമാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമല്ലേ ഏറ്റവും വലുത്. നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ അല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് 200 രൂപ വെച്ചാണെങ്കിൽ, 200 എന്ന് പറഞ്ഞില്ല, 1000 രൂപ എന്നാണ് പറഞ്ഞത്. 1000 രൂപയാണെങ്കിൽ തിരുവാർപ്പ് അമ്പലത്തിൻ്റെ അവിടെ വരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ അത്രയും ദൂരം നമുക്ക് ഈ പിള്ളേരുമായിട്ട് വള്ളത്തേൽ അങ്ങനെ ഇരിക്കുന്നത് ഒരു സേഫ് അല്ല. കാര്യം അത് കണ്ടമാണ്, പാടശേഖരമാണ്, പാടത്തിൽ ചെളിയാണ്. അപ്പോൾ നമുക്ക് ബൈ ചാൻസ് എന്തെങ്കിലും ഒരു ഇത് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെയും കൊണ്ട് നമുക്ക് ആ ചെളിക്കകത്ത് ഇതാകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് ആ 100 രൂപയുടെ ആ ഒരു ഇതിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം പാടത്തിൻ്റെ നടുക്ക് വള്ളം നിർത്തിയിട്ട് ആ പൂക്കളുടെ ഇടയിൽ ഇരുന്നിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം ഞാനങ്ങനെ ഫോട്ടോസിനോ വീഡിയോയ്ക്കോ ഒന്നുമല്ല ഇമ്പോർട്ടൻസ് കൊടുത്തത്. അത് ചുമ്മാ എൻ്റെ കണ്ണിന് കാണാനാണ് കേട്ടോ. ഞാൻ പൊതുവേ ഇപ്പം ഇപ്പോൾ ഈ ചാനലും കൂടെ തുടങ്ങിയതിന് ശേഷം നേരിട്ട് കാഴ്ചകൾ കാണുന്നതിനേക്കാളും കൂടുതൽ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കും. അത് കഴിഞ്ഞിട്ടത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ സത്യത്തിൽ പലതും കാണുന്നത് കേട്ടോ. അതിനൊക്കെ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കൂടുതലായിട്ടും കാഴ്ചകൾ കാണാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ആസ്വദിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ തട്ടിപ്പൊത്തി നിന്നിട്ട് വെയിലായി തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഒത്തിരി വെയിലത്ത് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം പാടമല്ലേ, പാടത്ത് നല്ല വെയിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ മലരിക്കലിലേക്ക് ഒരു സഡൻ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷേ മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നി, അല്ലെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്ത കുറച്ച് സമയമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.